എടാ ചാടിയാ മുടിയാ?
അണക്ക് മുടി അതിനെപ്പളാ എന്റെ കുഴി ചാടിയത്?
ആ അഞ്ച് ചാടിയിട്ടില്ലല്ലേ, എന്നാ മുടിച്ചോണ്ട്.
അല്ല, ട്യൂഷന് പോകാൻ സമയമാണോ, പോണ്ടേ?
ആ നിങ്ങൾ പോയിക്കോളി, ഞാൻ അല്ല ഇച്ച് പള്ളിയിലെത്താ.
ആ അല്ല, ഓനിക്ക് പള്ളയിലെടുത്താണ്. ഇജ്ജെന്തി തൊള്ളയെ പൊളിച്ചിക്കണ്, പോരെങ്ങട്ട്.
ആ ഇന്ന് കുട്ടികൾക്കേ കുറച്ച് നാടൻ പാട്ട് പഠിപ്പിച്ചു കൊടുക്കാം. ഈ കുരിപ്പാളെ കാണുന്നില്ലല്ലോ.
ടീച്ചറെ.
ആ വന്നോ, എന്താ നേരം വൈകിയത്? സ്കൂൾ നിങ്ങൾക്ക് നേരത്തെ വിട്ടുക്കണല്ലോ.
അതെന്താന്നാ ടീച്ചറെ, ഇന്ന് സ്കൂളിലെ അരിയൊടുക്കലുണ്ടേന്, അതുകൊണ്ട് നേരം വൈകിയതാ.
ആ തന്നെ, ഇന്ന് ഇരുന്നോളി ഇരുന്നോളി. ചിർച്ചാപ്പങ്ങളോട് എന്തേലും പറഞ്ഞോ? ഒന്ന് രണ്ട്, അല്ല മൂന്നാൾക്കാരുണ്ടായിരുന്നല്ലോ, ഒരാളെടുത്തു.
ടീച്ചറെ വാവയ്ക്ക് പള്ളയിലെടുത്താണ് പറഞ്ഞാണ്ടേ ലീവാക്കി.
അത് ശരി, പള്ളിയിലെത്തോന്നും പറഞ്ഞ് ലീവ് എടുക്ക. ഓൻക്ക് സ്കൂളിൽ ജയിച്ചൊന്നും വേണ്ടേ? നിങ്ങളെ വാപ്പി ഇമ്മേ ഇന്ത്യത്തേക്ക് ട്യൂഷന് പറഞ്ഞേക്കണ എന്തിനാ നിങ്ങൾക്ക് അറിയോ?
ആ അറിയാ ടീച്ചറെ.
ആ എന്നാ പറ, എന്തിനാ?
അറിയില്ല ടീച്ചറെ.
പിന്നെ എന്തോ കൈ അറിയ അറിയെന്ന് പറയണേ? നിങ്ങളെ വാപ്പി ഇമ്മേ ഇന്ത്യത്തേക്ക് ട്യൂഷന് പറഞ്ഞേക്കണ എന്തിനാ വെച്ചാലേ സ്കൂളിൽ നിന്ന് കിട്ടാത്ത പല അറിവും പാത്തുമ്മാന്റെ അടുത്ത് നിങ്ങൾക്ക് കിട്ടും.
ആ അതറിയാ ടീച്ചറെ.
ആ അതറിയണം. ഞാൻ ട്യൂഷൻ ക്ലാസ് നടത്തണേ വെറും പൈസക്ക് വേണ്ടിട്ടല്ല, ഇതിന്റെ ഒരു പേസനാണ്.
അപ്പൊ ടീച്ചറെ ഈ മാസേ ഫീസ് വേണ്ടല്ലോ.
ഫീസ് എങ്ങാനും തന്നിട്ടില്ലെങ്കിൽ എന്റെ ഔത്തർച്ച ഞാൻ ഓർക്കും. എന്നാലേ ആ ബാഗ് അങ്ങോട്ട് അടിയിൽ വെച്ചടാ. ഇന്ന് നമ്മൾ പഠിച്ചതേ നാടൻ പാട്ടാണ്. ആ ബാഗ് അങ്ങോട്ട് അടിയിക്കൊക്കെ.
ആ ടീച്ചറെ.
നിങ്ങൾക്ക് രണ്ടാക്കും നാടൻ പാട്ട് അറിയോ?
അറിയില്ല ടീച്ചറെ.
നിങ്ങൾക്ക് രണ്ടാക്കും അറിയില്ലാന്ന് വെച്ച് നല്ലോണം അറിയേ. അപ്പൊ നമ്മളിന്നേ നാടൻ പാട്ടാണ് പഠിച്ചത്. ആദ്യം നമ്മൾ ഓണപ്പാട്ടാണ് പഠിച്ചത്. അപ്പൊ ഓണപ്പാട്ടുകൾ മാവേലി നാടുവാടിൻ കാലം അതാണ് പഠിപ്പിച്ചെന്നെ. അത് നല്ല ഇഷ്ടമുള്ള ഒരു പാട്ടാ, ഞാൻ പാടിത്തരാം. കജ്ജൊക്കെ കൊട്ടിക്കോളി. മാവേലി നാട് വാടിയിടും കാലം അല്ല മാനുസരെല്ലാരും ഒന്ന് പോലെ ആമോദത്തോടെ ബാധിക്കുകാലം ആപത്ത് അല്ല അല്ല. ആ മതി മതി മതി, ഇനി കച്ചോട്ടിൽ നിർത്തിക്കോളി. ഇഞ്ഞേ റാഫിയെ ഇജ്ജ് ഇതൊന്ന് പാടിക്കാന്നാ.
മാവേലി നാടുവ നീടും കാലം
വാപ്പാന്റെ തല ഇന്റെ മാതിരി ഉസാറായി പാടേ.
മാനുഷ അറിയില്ല ടീച്ചറെ.
ആ എന്നാലേ വിഷ്ണുവിന്റെ അടുത്ത് കൊടുത്താ. വിഷ്ണു അതൊന്ന് പാടിക്കാ.
ആ ആ ടീച്ചറെ. മാവേലി നാടു പണിയിടും കാലം മനുഷ്യരെ എല്ലാരും ഒന്നുപോലെ.
അല്ല മാനുസരെല്ലാരും ഒന്ന് പോലെ.
മാവേലി നാടു പണിയിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
ആ കണ്ട കണ്ട വിഷ്ണുവിന് പാടാൻ വെക്കും. വിഷ്ണു പാടി പാടി, ഞാനും പാടുണ്ട്.
അല്ല, മാവേലി നാടു പണിയിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം.
ആ ആ ആ ആ ആ ആ ആ ആ അല്ല അല്ല.